പൂരാവേശത്തിലാണ് തൃശൂർ. പൂരവിളംബരം ഇന്നാണ്. നെയ്തലക്കാവ് ഭഗവതിയുടെ തിടമ്പേറ്റി എറണാകുളം ശിവകുമാർ തെക്കേ ഗോപുരവാതിൽ തുറക്കുന്നതോടെ ചടങ്ങുകൾക്ക് തുടക്കമാവും. നാളെയാണ് പകൽപൂരം. എല്ലാ ഒരുക്കങ്ങളും പൂർണ്ണമാണ്. കനത്ത സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. പൂരനഗരിയിൽ നിന്നാണ് അലി അക്ബർ ഷാ ചേരുന്നത്. അലി, നമ്മൾ കാണുന്നുണ്ട് ദൃശ്യങ്ങളിലൊക്കെ. എന്തായി അവിടെ നിന്ന് നേരിട്ടറിയാൻ പറ്റുന്ന ഒരു ഓളം എത്രത്തോളമാണ്?
Good morning Roshni and Venky. ആ ഓളത്തിന്റെ കാര്യമൊന്നും പറയണ്ട തൃശ്ശൂരിലെ കഥ. ഇന്നലെ സാമ്പിൾ വെടിക്കെട്ടെന്ന് പറഞ്ഞ് നടന്ന പൂരം നമ്മൾ കണ്ടതാണ്. ഇരു വിഭാഗങ്ങളും മത്സരിച്ചായിരുന്നു വെടിക്കെട്ട് നടത്തിയത്. അതാണ് സാമ്പിളെങ്കിൽ എന്തായിരിക്കും വെടിക്കെട്ടെന്ന് കാത്തിരിക്കുകയാണ് തൃശ്ശൂർ, കേരളം, ലോകം. കാരണം ലോകം ഉറ്റുനോക്കുന്ന ഒരു അതിഗംഭീര ആഘോഷങ്ങളിലൊന്നാണ് നമ്മുടെ സ്വന്തം Thrissur Pooram എന്ന് പറയുന്നത്. എന്തായാലും വലിയ കാത്തിരിപ്പുകൾക്ക് ശേഷം ഇന്നാണ് തൃശ്ശൂർ പൂരത്തിന്റെ പൂര വിളംബരം നടക്കുന്നത്. ഈ പറഞ്ഞതുപോലെ നെയ്തലക്കാവ് ഭഗവതിയുടെ തിടമ്പേറ്റി എറണാകുളം ശിവകുമാർ ഇന്ന് തെക്കേ ഗോപുര നട തുറക്കുന്നതോടുകൂടി വിളംബരമായി. വിളംബരം എന്ന് പറഞ്ഞാൽ സത്യത്തിൽ പൂരത്തിന്റെ welcome എന്ന് പറയാം. പൂരത്തിലേക്ക് ലോകത്തെ നമ്മൾ welcome ചെയ്യുകയാണ്. ഇന്നെന്തായാലും വിളംബരം നടക്കുന്നതോടുകൂടി പൂരത്തിന്റെ സർവ്വ ആവേശത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. തൃശ്ശൂർ പൂർണ്ണ സജ്ജമാണ്. റോഷ്നി പറഞ്ഞതുപോലെ അത് എല്ലാ ആംഗിളുകളിലും സജ്ജമാണ് എന്നുള്ളതാണ്. സുരക്ഷാ ക്രമീകരണങ്ങളാവട്ടെ മറ്റെല്ലാ സജ്ജീകരണങ്ങളോടും കൂടിയാണ് ഇത്തവണത്തെ പൂരത്തെ നമ്മൾ വരവേൽക്കുന്നത്. കഴിഞ്ഞ തവണ ഒരുപാട് വിമർശനങ്ങൾ ഉയർന്നിരുന്നു. അത് പൂരം കാണാനെത്തിയ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലെത്തിയ മനുഷ്യർക്ക് അത് ഏറ്റവും ഗംഭീരമായി കാണാൻ കഴിഞ്ഞില്ല എന്ന നിലയിലുള്ള പലതരത്തിലുള്ള വിമർശനം ഉണ്ടായിരുന്നു. ഒരു വിമർശനങ്ങൾക്കുമുള്ള പഴുതു കൊടുക്കാത്ത നിലയിലേക്കാണ് ഇത്തവണത്തെ സജ്ജീകരണങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. പരമാവധി ആളുകൾക്ക് ഏറ്റവും ഗംഭീരമായി പൂരം ആഘോഷിക്കാൻ, ആനന്ദിക്കാനുള്ള എല്ലാ അവസരങ്ങളും ഒരുക്കിയാണ് ഇത്തവണത്തെ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഇന്നലെ നമ്മൾ കണ്ടതാണ്, 7:30 7:45 കൂടിയാണ് സാമ്പിൾ വെടിക്കെട്ടിന് തിരി കൊളുത്തുന്നത്. പക്ഷേ ഉച്ചയ്ക്ക് 2:30 മുതൽ തന്നെ ആളുകൾ അവരുടെ ഇരിപ്പിടങ്ങൾ ഉറപ്പിച്ചിരുന്നു എന്നുള്ളതാണ്. ഏറ്റവും ഗംഭീരമായി ഈ വെടിക്കെട്ട് കാണാൻ കഴിയുന്ന എല്ലാ കെട്ടിടങ്ങളുടെയും മുകളിൽ വലിയ ജനക്കൂട്ടങ്ങൾ നമ്മൾ ഉച്ച മുതൽ തന്നെ കാണുന്നുണ്ട്. ആ നിലയിലായിരുന്നു പൂരത്തെ സാമ്പിൾ വെടിക്കെട്ടിനെ ഇന്നലെ തൃശ്ശൂർ വരവേറ്റത്. എന്തായാലും ഇന്ന് വിളംബരം കൂടി കഴിയുന്നതോടുകൂടി തൃശ്ശൂർ ജനസാഗരമായി മാറും. ഇനി അങ്ങോട്ട് കാണാൻ പോകുന്നത് ലോകത്തെ ഏറ്റവും ഗംഭീരമായ ആഘോഷങ്ങളിൽ ഒന്നായ തൃശ്ശൂർ പൂരത്തിന്റെ ഏറ്റവും വർണ്ണശബളമായ കാഴ്ചകളായിരിക്കും. അത് അതേ ആവേശത്തിൽ തന്നെ കാഴ്ചക്കാരിലേക്ക് എത്തിക്കാൻ നമ്മുടെ ടീമും പൂർണ്ണ സജ്ജമാണ്. എന്തായാലും തുടങ്ങിക്കഴിഞ്ഞു പൂരം. പൂരങ്ങളുടെ പൊടിപൂരത്തിലേക്ക് ഇന്നത്തെ വിളംബരം കൂടി കഴിയുന്നതോടുകൂടി തൃശ്ശൂർ കടക്കും. റോഷ്നി,
അല്ലെ, ഞാൻ ഈ ഫ്രെയിം കാണുമ്പോൾ ഒരു മഴ പെയ്ത ലക്ഷണമുണ്ട് ഫ്രെയിമിൽ. അപ്പോൾ പൂരത്തിന്റെ അന്ന് മഴ അല്ലേ?
ചെറിയൊരു മഴ രാവിലെ ഈ പുലർച്ചെ മുതൽ ചെറിയൊരു മഴയുണ്ട്. ഇപ്പോൾ ചെറുതായൊരു മഴ തൂളി നിൽക്കുന്നുണ്ട്. പക്ഷെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ മഴയൊന്നൊരു വിഷയമല്ലാതാകും വെങ്കി.
ശരി,
വലിയൊരു ജനക്കൂട്ടം ഇരച്ചെത്തുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം അത്രയും ജനങ്ങൾ കാത്തിരിക്കുന്നുണ്ട്. അതിന്റെ ആവേശത്തൊക്കെ എടുത്താൽ ഈ കുഞ്ഞു മഴ കൊണ്ടൊന്നും കഴിയില്ല വെങ്കി.
അത് ശരിയാ, നമ്മുടെ മുൻകാല ഇതൊക്കെ നോക്കിയാൽ ഈ തൃശ്ശൂർ പൂരത്തിനൊക്കെ എന്ത് മഴ.
അതെ
അപ്പൊ ഓക്കെ അലി, നമുക്ക് കാണാം.
അതെ.
നമ്മൾ.